പിഞ്ചുമക്കളെ രാത്രിയിൽ ബന്ധുവിന്റെ വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ച് മാതാവ് മുങ്ങി. ഹൃദയഭേദകമായ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതിഷേധം ഉയരുകയും പോലീസ് നടപടി തുടങ്ങുകയും ചെയ്തു. മുട്ടിലിഴയുന്ന പിഞ്ചുകുഞ്ഞ് ഉൾപ്പെടെ രണ്ടു മക്കളെയാണ് യുവതി ഗേറ്റിനു പുറത്താക്കി ഉപേക്ഷിച്ചത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ യുവതിക്കെതിരെ നടപടിയെടുക്കണമെന്ന് നിരവധി പേർ ആവശ്യപ്പെട്ടു. ഒരു കുഞ്ഞിനെ കയ്യിലെടുത്തും മറ്റൊരു കുട്ടിയെ കൈപിടിച്ചും ഒരു പാക്കറ്റുമായി എത്തിയ യുവതി അല്പനേരം ആളുകൾ വരുന്നുണ്ടോ എന്ന് നോക്കിയ ശേഷമാണ് മക്കളെ ഉപേക്ഷിച്ചത്. കൈക്കുഞ്ഞിനെ നിലത്തിരുത്തിയ ശേഷം മാതാവ് ഓടിമറയുകയായിരുന്നു. പരിഭ്രാന്തരായ കുട്ടികൾ കരയുന്നതും വീഡിയോയിൽ കേൾക്കുന്നുണ്ട്. പിഞ്ചുകുഞ്ഞ് ഇഴഞ്ഞുകൊണ്ടാണ് മാതാവിനു പിന്നാലെ പോകുന്നത്. മറ്റേ കുട്ടി മാതാവിനു പിന്നാലെ ഓടുന്നതും കാണുന്നുണ്ട്. പിഞ്ചുകുഞ്ഞിന്റെ നിലവിളി ഏറെ നേരം കേൾക്കുന്നുണ്ട്. അതേസമയം തന്നെ പരിസരത്ത് നിന്ന് നായ്ക്കളുടെ കുരയും കേൾക്കുന്നുണ്ട്. വീഡിയോ വൈറലായതോടെ പോലീസ് അന്വേഷണം നടത്തുകയും ഡൽഹി ജഹാംഗീർപുരി ബി ബ്ലോക്കിലാണ് സംഭവമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. യുവതിയും ഭർത്താവും തമ്മിൽ തർക്കമുണ്ടാവുകയും ഭർത്താവ് തന്റെ നാടായ അസമിലെ ഗ്രാമത്തിലേക്ക് പോവുകയും ചെയ്തതാണ് യുവതിയെ പ്രകോപിപ്പിച്ചതത്രേ. ഭർത്താവിന്റെ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ബന്ധുവിന്റെ വീടിന് പുറത്താണ് കുട്ടികളെ യുവതി ഉപേക്ഷിച്ചത്. National desk, Thejas news.